എന്നെ സോറി പറയണ്ടേന്ന്? എങ്ങനെ? എങ്ങനെ സോറി? എങ്ങനെ? എങ്ങനെയോ കാണിച്ചെന്നേ. സോറി പറയണ കാണിച്ചെന്നേ എങ്ങനെയാന്ന്. ഇവിടെ നോക്കി പറ. എങ്ങനെ സോറി പറയണ്ടേ? ഇവിടെ നോക്കി കാണിച്ച, എന്നെ നോക്ക്. ഇതിങ്ങനെ, ഇതിങ്ങനെ, അങ്ങനെ കാണിച്ചേ. എങ്ങനെയാ കരയണ്ടേ? എന്നിട്ടോ? അച്ഛൻ അടിക്കണ്ടെന്ന് പറയാമോ? സോറി. എങ്ങനെ സോറി പറയണ്ടേ? എങ്ങനെ? Sorry, sorry, sorry. പിന്നെ എങ്ങനെ സോറി പറയണ്ടേ? ത്രീ സോറി പറയണോ? Sorry, sorry, sorry. പിന്നെ എങ്ങനെയാ? ആ, ഇങ്ങനെ ഇങ്ങനെ. ആരാ അടിച്ച ബേബിനെ? അമ്മ ബേബിനെ അടിച്ചോ? എന്നിട്ടോ? അയ്യോ, എവിടെ ചോര വന്നേ? ഇനി എന്നാ ചെയ്യണേ? ആരോടാ പറഞ്ഞു കൊടുക്കണേ? ഏ, ഒട്ടിച്ചു വെക്കണോ? ഇനി ആരോടാ പറഞ്ഞു കൊടുക്കണേ അമ്മ അടിച്ചുന്ന്? ഏ, അമ്മേനെ ഇനി ആരാ അടിക്കണേ? അമ്മേനെ ഇനി ആരാ അടിക്കണേ?